BJPയുടെ മുൻ പ്രധാനമന്ത്രിയായ AB വാജ്പേയിയുടെ പ്രസ് സെക്രട്ടറി ആയിട്ടുള്ള അശോക് ടണ്ടൻ ഒരു പുസ്തകം പുറത്തിറക്കി. അതിൻ്റെ വാർത്തകൾ ചില മാധ്യമങ്ങളിലൊക്കെ വന്നു. അതായത് വാജ്പേയി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയെ പ്രസിഡന്റാക്കി മാറ്റുന്നു, പിന്നീട് LK അദ്വാനിയെ പ്രധാനമന്ത്രിയായിട്ട് അവരോധിക്കാൻ ചില ശ്രമങ്ങൾ നടത്തി. ഇത് വാർത്തയായിട്ട് വന്നു. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ചില ഒളിയറയിലെ അല്ലെങ്കിൽ പുറത്തു വരാത്ത ചില കഥകളുണ്ട്. സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്?
ആ പുസ്തകത്തിലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്ന് CPM സോണിയാഗാന്ധിയെ ഒറ്റിയതാണ്, വഞ്ചിച്ചു.
അത് പുറത്തു വരുന്നില്ലല്ലോ.
അതാണ്. അത് അത്തരം മുഖ്യധാരാ മാധ്യമങ്ങൾ എഴുതില്ല. അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇത് വാജ്പേയിയുടെ കാലത്ത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ മാധ്യമങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന പത്രപ്രവർത്തകൻ അശോക് ടൻഡൻ എഴുതിയ ഹിന്ദിയിലുള്ള പുസ്തകമാണ് അടൽ സംസ്മരൺ, അടലിനെ ഓർക്കുമ്പോൾ എന്ന് പറയാം. ആ പുസ്തകം കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു. അതിൽ പറയുന്ന കഥയാണിത്. അതായത് ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നല്ലോ അന്ന് ജനറൽ സെക്രട്ടറി പാർട്ടിയുടെ.
CPMന്റെ
അങ്ങേര് സോണിയാഗാന്ധിയെ പറഞ്ഞ് പറ്റിച്ച കഥയാണ് ഇതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ഭാഗം. അതെന്താണെന്ന് വെച്ചാൽ 1999 വാജ്പേയി 13 മാസം മറ്റേ ഭരിച്ചിട്ട് ഇറങ്ങുന്നു. ഒരു വോട്ടിന് 1999 ഏപ്രിലിൽ അദ്ദേഹത്തിൻ്റെ സർക്കാർ വീഴുകയാണ്. അപ്പോൾ വാജ്പേയി ഇല്ലാതെ അപ്പോൾ ഒരു ആലോചന നടന്നു NDAയുടെ അകത്ത് തന്നെ. വാജ്പേയി പോയി, പക്ഷെ വാജ്പേയി ഇല്ലാതെ വേറൊരാളെ പ്രധാനമന്ത്രിയാക്കി മറ്റു പാർട്ടികളൊക്കെ ആയിട്ട് ഒരു സഖ്യം ഉണ്ടാക്കി നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ എന്ന് ഇന്ത്യയിൽ തന്നെ ഒരാശയം ഉണ്ടായി. ആ ആശയം എങ്ങനെയാണ് രൂപപ്പെട്ടതെന്ന് ടൻഡൻ എഴുതുന്നില്ല. പക്ഷേ വാജ്പേയി ഇല്ലാത്തൊരു സർക്കാർ പറ്റില്ല എന്ന് മമതാ ബാനർജിയും വൈക്കോയും പിന്നെ നവീൻ പട്നായിക്കും നിർബന്ധം പിടിച്ചു. അദ്ദേഹം അല്ലാതെ BJPയിൽ നിന്നൊരു നേതൃത്വം നമുക്ക് ആലോചിക്കാനേ പറ്റില്ല എന്നവര് പറഞ്ഞു.
ലീഡർഷിപ്പിൽ വേറെ ആൾ വേണ്ട.
അത് കഴിഞ്ഞ് പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തെരഞ്ഞെടുപ്പ് നടന്നിട്ട് വാജ്പേയി തിരിച്ചു വരികയാണ്, 5 വർഷം ഭരിക്കുകയൊക്കെയാണല്ലോ.
അതെ
അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് പറഞ്ഞത് വാജ്പേയിയെ മാറ്റിയിട്ട് നമുക്ക് വേറൊരാളെ വെക്കാം എന്നുള്ളതിന് ഉദാഹരണമായിട്ട് പറഞ്ഞത്, മുമ്പ് ഈ UPA സർക്കാർ ദേവഗൗഡയെ മാറ്റിയിട്ടേ IK ഗുജറാളിനെ കൊണ്ടുവന്നല്ലോ പ്രധാനമന്ത്രിയായിട്ട്.
അതെ അതെ
അങ്ങനെ നമുക്ക് വേറൊരാളെ കൊണ്ടുവന്നിട്ട് കുറച്ചു കാലം കൂടി ഭരിച്ചുകൂടെ എന്നുള്ളതായിരുന്നു നിർദ്ദേശം എന്നാണ് ടൻഡൻ എഴുതുന്നത്. അപ്പോൾ മമതാ ബാനർജിക്ക് വാജ്പേയിയോട് വലിയ മമതയായിരുന്നു എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒരു ഹൃദയത്തിൽ വെച്ച് മമതാ ബാനർജി വാജ്പേയിയെ ആരാധിച്ചിരുന്നു, സ്വന്തം അച്ഛനെ പോലെ എന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വാജ്പേയി അല്ലാതെ വാജ്പേയിയുടെ അടുത്ത് ചെന്നിട്ട് ഇവർ ഹൃദയം തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
മറ്റൊരു നേതാവല്ല.
അതുകൊണ്ട് വാജ്പേയി അല്ലാതെ വേറൊരാളുടെ പറ്റി ആലോചിക്കാൻ പറ്റില്ല എന്നവർ നിലപാടെടുത്തു. അപ്പോൾ പ്രതിപക്ഷത്തിന് പകരം ഈ വാജ്പേയിയുടെ സർക്കാർ വീണല്ലോ, പകരം പ്രതിപക്ഷത്തിന് ഒരു സർക്കാരുണ്ടാക്കാനുള്ള അംഗബലം പ്രതിപക്ഷത്തിനുണ്ട്. സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടുവരാം എല്ലാവരും കൂടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അംഗബലം ഉണ്ടല്ലോ.
അതെ.
എന്നിട്ട് ആ ആലോചനയിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ആലോചനയിലേക്ക് കടക്കുമ്പോൾ സോണിയാഗാന്ധി അതിൻ്റെ ശ്രമങ്ങളൊക്കെ നടത്തി. സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. കോൺഗ്രസ് പ്രധാന പാർട്ടിയാണ്. അപ്പോഴാണ് ഇടതുപക്ഷം അവരെ ഒറ്റിയതായിട്ട് ടണ്ടൻ എഴുതുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒറ്റിയതുകൊണ്ട് പിന്നീട് സോണിയാഗാന്ധി ആ മൂന്നാം മുന്നണിയിലെ വേറൊരു സ്ഥാനാർത്ഥിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചില്ല. ഇനി ഒറ്റിയത് എങ്ങനെയാണെന്നുള്ള കഥ. വാജ്പേയി വീണ് കഴിഞ്ഞപ്പോൾ വേറെ സർക്കാരുണ്ടാക്കാൻ സോണിയാഗാന്ധിയെ ചെന്നിട്ട്, സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്നിട്ട് ബേട്ടി ബേട്ടി എന്നാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത് അക്കാലത്ത് സുർജിത്ത് പ്രേരിപ്പിച്ചു.
അതെ. ആ.
സോണിയാഗാന്ധിയോട് പറഞ്ഞു, ബേട്ടി ബേട്ടി തന്നെ പ്രധാനമന്ത്രിയാകണം, ഇന്നിപ്പോ ഇന്ത്യയിൽ വേറൊരാളും ആരും ബേട്ടിയെ പോലെ ഇല്ല എന്നൊക്കെ സോണിയാഗാന്ധിയോട് പറഞ്ഞു. അതേസമയം ടണ്ടൻ എഴുതുകയാണേ, സുർജിത്ത് സമാജ്വാദി പാർട്ടി നേതാവായ മുലായം സിംഗ് യാദവിനെയും പോയി കണ്ടു. എന്നിട്ട് മുലായം സിംഗ് യാദവിനോട് സുർജിത്ത് പറഞ്ഞു, സോണിയാഗാന്ധി അവര് പ്രധാനമന്ത്രിയാകാം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തൊക്കെ വരും, അപ്പോൾ ഒരു കാരണവശാലും പിന്തുണയ്ക്കരുത്
പിന്തുണയ്ക്കരുത്, അപ്പുറത്ത് പോയിട്ട് പിന്തുണയ്ക്കുക നിങ്ങൾ വരണമെന്ന് പറയുന്നത്
എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയാൻ മുലായത്തിനെയും പ്രേരിപ്പിച്ചു. സോണിയയുടെ അടുത്ത് ചെന്നിട്ട് ബേട്ടി അല്ലാതെ വേറൊരാളില്ല പ്രധാനമന്ത്രി ആകാൻ, ബേട്ടി ആകണം, ഞങ്ങളും പിന്തുണയ്ക്കാം എന്നൊക്കെ പറഞ്ഞു. ഇപ്പുറത്ത് മുലായത്തിനോട് വന്നിട്ട് അങ്ങനെ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകാൻ താല്പര്യം പ്രകടിപ്പിക്കുമ്പോൾ അതിന് സൗകര്യമില്ല എന്ന് നിങ്ങൾ പറയണം എന്ന് മുലായത്തിനോടും പറഞ്ഞു. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ടണ്ടൻ പിന്നെ ഗുജ്റാൾ എഴുതിയ ആത്മകഥയുണ്ട്, മാറ്റേഴ്സ് ഓഫ് ഡിസ്ക്രീഷൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട് ഗുജ്റാൾ എഴുതിയത്. അതിൽ നിന്നുള്ളൊരു ഭാഗം ഉദ്ധരിക്കുകയാണ്. ഗുജ്റാൾ എഴുതിയിട്ടുണ്ട് തുടർന്നുള്ള ഭാഗം. അതായത് സുർജിത്തിന് ഇവരെ ഒന്നും പ്രധാനമന്ത്രിയാക്കാനല്ലായിരുന്നു താല്പര്യം, സുർജിത്തിന് ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാനായിരുന്നു താല്പര്യം. ആ ഭാഗം നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ, എനിക്ക് നന്നായിട്ട് അറിയുന്ന ഭാഗമാണത്.
അതെ. ആ.
ജ്യോതി ബസുവിനെ പ്രധാനമന്ത്രിയാക്കാനായിരുന്നു സുർജിത്തിന് വലിയ താല്പര്യം. 1999 ഏപ്രിൽ 20-ാം തീയതി ഗുജ്റാൾ സോണിയ ഗാന്ധിയുടെ അടുത്ത് പോയി. എന്നിട്ട് സോണിയാഗാന്ധിയെ ഗുജ്റാൾ ഉപദേശിച്ചു, നിങ്ങൾ ഒരു കാരണവശാലും ഈ സുർജിത്തിനെയും ഇടതുപക്ഷത്തിനെയും വിശ്വസിക്കരുത്. കാരണം അവരെ വിശ്വസിക്കാൻ മാത്രം നിങ്ങൾ നിഷ്കളങ്ക ആകരുത്, അത്ര നിഷ്കളങ്ക ആകണ്ട അവരെ വിശ്വസിക്കത്തക്ക വിധം. ഈ ഒടുവില് അവർ നിങ്ങളെ വഞ്ചിക്കും എന്ന് ഗുജറാൾ എന്നിട്ട് കാലേ കൊട്ടി അവരോട് പറഞ്ഞു, ആ സോണിയോട്, നിങ്ങളെ ഇയാൾ വഞ്ചിച്ചിരിക്കുക ഈ താടിക്കാരൻ എന്ന് ഗുജറാൾ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു.
സോണിയോട്.
അപ്പോൾ ഇത് ഗുജറാളിന്റെ ആത്മകഥയിൽ പറയുന്നതാണ്, മാറ്റേഴ്സ് ഓഫ് ഡിസ്ക്രിഷൻ അതിൽ.
ആ
അപ്പോൾ സുർജിത്ത് ചെന്നിട്ട് സോണിയുടെ മുമ്പിൽ അവരെ പിന്തുണയ്ക്കുന്ന 288 MP-മാരുടെ പട്ടിക സമർപ്പിച്ചു സോണിയയുടെ മുമ്പിൽ. നിങ്ങൾ തന്നെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു. അവര് രാഷ്ട്രപതി KR നാരായണനെ പോയി കണ്ടു ഇത് വിശ്വസിച്ചിട്ട്.
ആ
എന്നിട്ട് ഏപ്രിൽ 21-നാണ് KR നാരായണനെ പോയി കാണുന്നത് സോണിയാഗാന്ധി. അവർ പറഞ്ഞു എനിക്ക് 272 പേരുടെ പിന്തുണയുണ്ട് എന്ന് പറഞ്ഞു. കൂടുതൽ ആളുകൾ വരികയും ചെയ്യും എന്ന് രാഷ്ട്രപതി KR നാരായണനോട് സോണിയാഗാന്ധി പറഞ്ഞു. പിറ്റേന്ന് ഈ വിവരം അറിഞ്ഞ് പിറ്റേന്ന് Mulayam Singh Yadav, RSP, Forward Bloc ഇവരെല്ലാം കൂടി സോണിയെ തള്ളിക്കളഞ്ഞു. ഞങ്ങൾ സോണിയാഗാന്ധിയെ പിന്തുണയ്ക്കുന്ന പ്രശ്നമേ ഇല്ല
നിലപാട് വ്യക്തമാക്കി.
പിറ്റേന്ന് വ്യക്തമാക്കിയവര്. അപ്പോ അവരുടെ സോണിയാഗാന്ധിയുടെ 28 MP-മാര്, അതല്ല ഈ Mulayam Singh, RSP, Forward Bloc ഈ ഗ്രൂപ്പിന്റെ 28 MP-മാര് സോണിയാഗാന്ധിയാണ് പ്രധാനമന്ത്രിയെങ്കിൽ ഞങ്ങൾ പിന്തുണക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അപ്പൊ 28 MP-മാര് പോയില്ലേ, സോണിയാഗാന്ധിക്ക് ഒരു പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല.
അതെ.
അപ്പോ മാത്രല്ല, സുർജിത്തിന്റെ അടുത്തൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. ജ്യോതി ബസു ഞാൻ പ്രധാനമന്ത്രിയാകാനില്ല, എനിക്ക് ബംഗാളിലെ താല്പര്യമുള്ളൂ എന്ന് പറഞ്ഞ് ഇത് നിരസിച്ചാല് KR നാരായണനെ പ്രധാനമന്ത്രിയാക്കാം എന്ന് സുർജിത്ത് വിചാരിച്ചിരുന്നു എന്ന്.
ആണല്ലേ,
രാഷ്ട്രപതിയായിരിക്കുന്ന ആളെ എടുത്തിട്ടേ പ്രധാനമന്ത്രിയാക്കുക, അത് ആരും നിരസിക്കില്ല എന്ന് സുർജിത്ത് കരുതിയിരുന്നു.
പ്രധാനമന്ത്രിയാണ് കരുതി.
കാരണം അദ്ദേഹം ദലിതാണല്ലോ, ഒരാളും മിണ്ടുകയില്ല.
ആ
അപ്പൊ കോൺഗ്രസ്സുകാരനല്ലാത്ത വേറൊരാളും വേണ്ട എന്ന് സോണിയാഗാന്ധി നിലപാടും എടുത്തു. അങ്ങനെയാണ് വേറൊരു സർക്കാരുണ്ടാകാതെ രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതും വാജ്പേയി ഈ ഇതിലേക്ക് വരുന്നതും. പിന്നെ ഇതാണ് ഈ ഒറ്റുകഥ ഇതിൻ്റെ അകത്ത് പറയുന്നത്.
ശരിക്കും മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം വന്നതെല്ലാം തന്നെ വാജ്പേയിയെ പ്രധാനമന്ത്രിയാക്കാൻ അല്ലെ ആക്കാതിരിക്കാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് നീക്കി രാഷ്ട്രപതിയാക്കാൻ BJP ശ്രമിച്ചു, LK അദ്വാനിയെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്ത വരുന്നു. ഈ സോണിയാഗാന്ധിയുടെ കഥ അല്ലെങ്കിൽ ഈ സുർജിത്തിന്റെ കഥ എന്തുകൊണ്ടായിരിക്കും വരാത്തത്?
അതെന്താന്ന് വെച്ചാൽ ആ മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാ ദിവസവും ഈ കീജയ് പാടുന്നതാണല്ലോ. ഇവർ ഒരു മുന്നണിയിൽ പലയിടത്തും ഉള്ള ആളുകളാണല്ലോ.
അതെ,
സോണിയാഗാന്ധിയും CPM-ഉം പല സ്ഥലത്തും കൂട്ടുകെട്ടാണ്.
കൂട്ടുകെട്ടാണ്.
ഇവിടെ ഇല്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. ആ കൂട്ടുകെട്ടിലാണ് മാതൃഭൂമിക്കും മലയാള മനോരമയ്ക്കും ഒക്കെ താല്പര്യം ആണല്ലോ.
അതെ.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ പി ചിദംബരമാണ് തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചതെന്നുള്ള വാസ്തവം നമ്മൾ പറഞ്ഞിരുന്നു.
അതെ
മാതൃഭൂമിയുടെ ശീർഷകം എന്തായിരുന്നു? മഹാത്മാവേ മാപ്പ് എന്നായിരുന്നു ശീർഷകം അല്ലേ?
അതെ അതെ
ഗാന്ധിയോട് എന്തോ കുഴപ്പം ചെയ്തു എന്ന്. പക്ഷെ ഗാന്ധിയും കൂടി പൂജിച്ചിരുന്ന ശ്രീരാമന്റെ പേരിലാണ് പദ്ധതി വരുന്നത്.
അതെ.
അത് മറച്ചു വെച്ചിട്ട്. അപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അജണ്ടയ്ക്ക് ചേർന്നതല്ല ആ പുസ്തകത്തിൽ പറയുന്ന ഈ ഒറ്റുകഥ. അതായത് CPM സോണിയാഗാന്ധിയെ ഒറ്റകഥ. ഇനി മറ്റേ ഭാഗം കൂടി പറയണല്ലോ. അതായത് ജ്യോതി ബസുവിനെ നമുക്ക് പ്രധാനമന്ത്രിയാക്കാന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തില് ആ തീരുമാനമൊക്കെ അവതരിപ്പിക്കാനായിട്ട് സുർജിത്ത് ശ്രമിച്ചു.
തീരുമാനം ഉണ്ടാകും.
അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി പിടിക്കാനായിട്ട് കേരളത്തിലേക്ക് KN Ravindranath, MM Lawrence, VB Cherian ഇവരൊക്കെ തീവണ്ടി ഓഫീസിലേക്ക് പോയപ്പോൾ ഇവരെയൊക്കെ തിരിച്ചു വിളിച്ചിട്ട് വീണ്ടും കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നു സുർജിത്ത്.
ആ ആ ആ
എന്നിട്ട് ജ്യോതി ബാസുവിൻ്റെ ഇത് അവതരിപ്പിച്ചു.
പേര് പറഞ്ഞു.
അപ്പൊ CPM നേതാക്കൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവര് പറഞ്ഞു, ഈ VB ചെറിയാനൊക്കെ ഈ സിദ്ധാന്തം എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അതായത് ലെനിൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഡോമിനൻസ് ഉള്ള, നമുക്ക് അധീശത്വമുള്ള ഒരു ഭരണ സംവിധാനത്തിൽ മാത്രമേ നമ്മൾ ഇത്തരം പങ്കാളിത്തം, ഭരണ പങ്കാളിത്തം വഹിക്കാവൂ എന്ന് ലെനിൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കേരള സഖാക്കള് സിദ്ധാന്തം പറഞ്ഞു.
അങ്ങനെയാണ് അത് അലസിപ്പോയത്.
അങ്ങനെ ജ്യോതി ബസു പ്രധാനമന്ത്രി ആകാതെ പോയി.
ഞാൻ ആദ്യം കരുതിയിരുന്നത് ജ്യോതി ബസുവിൻ്റെ താല്പര്യമില്ലായ്മ കൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് വരാതിരുന്നു എന്നുള്ള
ജ്യോതി ബസുവിന് വലിയ താല്പര്യമായിരുന്നു.
ആയിരുന്നു അല്ലേ?
പിന്നെ കേരള സഖാക്കളാണ് അട്ടിമറിച്ചത്.
കേരള സഖാക്കളാണ് ശരിക്കും അട്ടിമറിച്ചത്. ശരിക്കും ഈ അറിയാ കഥകൾ, അണിയറയ്ക്ക് പിന്നിലുള്ള കഥകൾ, ഇതൊക്കെ ABC-യിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ത് മറച്ചു വെച്ചാലും അതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെല്ലാൻ ABC-ക്ക് സാധിക്കുന്നു എന്ന് സാറിൻ്റെ ഈ വിവരണത്തിലൂടെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.